അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു മൈദ ബിസ്ക്കറ്റുമായിട്ടാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റായിട്ടുള്ള ഒരു മൈദ ബിസ്ക്കറ്റാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ മൈദ ബിസ്ക്കറ്റ് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനിവിടെ അര കപ്പ് പഞ്ചസാര മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കാനായിട്ടാണ്. അതിന് കൂടെ തന്നെ ഏലക്ക ഒരു നാലഞ്ചെണ്ണം സീഡ് മാത്രം തൊലി കളഞ്ഞിട്ട് സീഡ് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, നല്ലതുപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് നെയ്യാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് ഇളം ചൂടുള്ള പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പാൽ ഇഷ്ടമില്ലെന്ന് വെച്ചാൽ വെള്ളം ചേർത്ത് കൊടുക്കാം. അതും കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക, എങ്കിൽ മാത്രമേ പഞ്ചസാര നല്ലതുപോലെ അലിഞ്ഞ് കിട്ടത്തുള്ളൂ. ആറ് ടേബിൾ സ്പൂൺ നെയ്യ് എന്ന കണക്ക് അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. അതിൽ കൂടിയാലും കുഴപ്പമൊന്നുമില്ല, എങ്കിൽ മാത്രമേ അകം സോഫ്റ്റായി കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഇരുന്നൂറ്റി നാൽപ്പത് എം എൽ കപ്പിൻ്റെ രണ്ട് കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താലും മതിയാവും. ഇല്ലെങ്കിൽ ഒരു കപ്പ് മൈദ ഒരു കപ്പ് ഗോതമ്പ് പൊടി എന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് മൈദ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു സ്നാക്കിന് ടേസ്റ്റ് കൂട്ടുന്നത് എപ്പോഴും മൈദ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലതുപോലെ കുഴച്ചെടുക്കുക, കുഴച്ചെടുക്കുക നല്ലതുപോലെ. നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴക്കത്തില്ലേ, അതുപോലെ നല്ലതുപോലെ സോഫ്റ്റാക്കി എടുക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ബിസ്ക്കറ്റ് നല്ല സോഫ്റ്റായി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഞാൻ നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു അര മണിക്കൂർ മുതൽ ഒരു മണിക്കൂർ വരെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്.
ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ദേ ഞാൻ മാവ് തുറന്ന് നോക്കിയാണ്, നല്ലതുപോലെ വന്നിട്ടുണ്ട്. കണ്ടോ, ഞാനിപ്പോൾ രണ്ടായിട്ട് മാവ് ഡിവൈഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ മൈദ ഒന്ന് ജസ്റ്റ് വിതറി കൊടുത്തതിന് ശേഷം നമുക്ക് മാവ് പരത്തിയെടുക്കാവുന്നതാണ്. പരത്തിയെടുക്കുമ്പോൾ ചപ്പാത്തി പരത്തുന്ന കണക്ക് നല്ല തിന്നാക്കി പരത്തിയെടുക്കരുത്, കുറച്ച് തിക്നെസ് ആവശ്യമാണ്. അപ്പോൾ ഒരു മിനിമം തിക്നെസ് പരത്തിയെടുക്കുക. അപ്പോൾ അതേ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു തിക്നെസ് വേണം പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കുറച്ചൊരു വലിയ സ്ക്വയർ ഷേപ്പിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതാക്കി കട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു കുറച്ച് വലിയൊരു സൈസിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിപ്പോൾ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. കണ്ടോ, ഇങ്ങനെയാണ് വരിക. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ എല്ലാം പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്യുന്നതിനായിട്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വെളിച്ചെണ്ണ പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. തീ ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടാക്കാനായിട്ട് റിഫൈൻഡ് ഓയിലോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാവുന്നതാണ്. ഒരു തേർട്ടി സെക്കൻഡ്സ് ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം പതുക്കെ പതുക്കെ ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ അത് ഒരേപോലെ ബ്രൗൺ ആയിട്ട് വരത്തുള്ളൂ, ബ്രൗൺ കളറിൽ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു തേർട്ടി സെക്കൻഡ്സ് ആകുമ്പോൾ തന്നെ നമുക്ക് അത് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ ഇളക്കി കൊടുക്കുക.
ദേ ബ്രൗൺ ഷെയ്ഡായി വരുന്നുണ്ട്, കണ്ടില്ലേ? നല്ലതുപോലെ ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ കഴിച്ച് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും, ക്രിസ്പി ആകത്തില്ല. ഇത് ഇരിക്കും തോറുമാണ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നത് കേട്ടോ. ദേ ഇപ്പം ഞാനെല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, എണ്ണ ഒട്ടും തന്നെ കുടിച്ചിട്ടില്ല, നല്ലതുപോലെ വന്നിട്ടുണ്ട് Maida biscuit. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, see you, thanks for watching, bye.